നമസ്കാരം. Kerala ത്തിൽ വലിയ സുരക്ഷാ സംവിധാനങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദിനം പ്രതി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദർശനത്തിനെത്തുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെയും ഭക്തജനങ്ങളുടെയും സുരക്ഷയെ കരുതി കർശനമായ ചില നിയന്ത്രണങ്ങൾ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിയന്ത്രണങ്ങളിൽപ്പെട്ടതാണ് ക്ഷേത്രത്തിനകത്തെ ഇലക്ട്രോണിക് സാധനങ്ങളുടെ നിരോധനം. മൊബൈൽ ഫോൺ അടക്കമുള്ള യാതൊരുവിധ ഇലക്ട്രോണിക് വസ്തുക്കളും ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കില്ല. ആ രീതിയിലാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം നിവേദ്യ സാധനങ്ങൾക്കൊപ്പം മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു പവർ ബാങ്ക് കൂടി ക്ഷേത്രത്തിനകത്തേക്ക് വന്നത് വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സുരക്ഷയിൽ വലിയ പഴുതുകളുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന സംഭവം കൂടിയാണ്. മൊബൈൽ ഫോണ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാച്ചുകൾ, മറ്റ് സ്മാർട്ട് വാച്ചുകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇതൊന്നും തന്നെ ക്ഷേത്രത്തിനകത്ത് ഒരു കാരണവശാലും പ്രവേശിപ്പിക്കുന്നതല്ല. പക്ഷേ നിവേദ്യ വസ്തുക്കളോടൊപ്പം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള പവർ ബാങ്ക് കണ്ടെത്തിയത് വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ സുരക്ഷയ്ക്ക് മേൽ വലിയ ചോദ്യചിഹ്നം തന്നെ ഇത് ഉയർത്തുന്നുണ്ട്. എങ്ങനെയാണ് ഈ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്ന പവർ ബാങ്ക് ക്ഷേത്രത്തിനുള്ളിൽ എത്തിപ്പെട്ടത് എന്നത് സംബന്ധിക്കുന്ന അന്വേഷണം നടന്നുവരവെയാണ് ഇത് ഒരു കീഴ്ശാന്തിയുടെ ബാഗിൽ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ ഈ കീഴ്ശാന്തി ഉപയോഗിച്ചു കൊണ്ടിരുന്ന പവർ ബാങ്ക് ആണ് എന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ കീഴ്ശാന്തിയാണ് എങ്കിൽ കൂടി പവർ ബാങ്ക് ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുവരിക അസാധ്യമാണ്. മാത്രമല്ല, നിവേദ്യ ദ്രവ്യങ്ങൾക്കൊപ്പമാണ് ഈ പവർ ബാങ്കും എത്തിയത് എന്നത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം ത്വരിതഗതിയിൽ തന്നെ നടന്നു വരികയാണ്. മാത്രമല്ല, സുരക്ഷാ പഴുതുകൾ എവിടെയുണ്ടായി എന്ന് കണ്ടെത്താനുള്ള അന്വേഷണം നടന്നു വരുന്നുണ്ട്. ഈ കീഴ്ശാന്തിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് പ്രകാരം നിവേദ്യ സാധനങ്ങൾക്ക് ഒപ്പം അല്ലെങ്കിൽ നിവേദ്യത്തിനായി എല്ലാ ദിവസവും വെറ്റില കൊണ്ടുവരുന്ന പതിവുണ്ട്. അതിനോടൊപ്പം പവർ ബാങ്ക് ഈ നിവേദ്യ സാധനങ്ങൾക്കൊപ്പം അകപ്പെട്ടു പോയതാകാം എന്ന് കീഴ്ശാന്തി മൊഴി നൽകിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ കൂടി എങ്ങനെയാണ് ഈ ഇലക്ട്രോണിക് വസ്തു, അതും പവർ ബാങ്ക് പോലുള്ള എക്സ്പ്ലോസീവായിട്ടുള്ള ഇലക്ട്രോണിക് വസ്തു എങ്ങനെ ശ്രീകോവിലിനകത്തേക്കെത്തി എന്നത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഭക്തർ കൊണ്ടുവരുന്നത് തടയാനും അത് കണ്ടെത്തി കൃത്യമായ സ്ഥലങ്ങളിൽ മാറ്റിവെക്കുവാനുമുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. യാതൊരു കാരണവശാലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ക്ഷേത്രത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ മറികടന്ന് ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുവരാനാകില്ല. കീഴ്ശാന്തിമാരുൾപ്പെടെയുള്ള ക്ഷേത്രം ജീവനക്കാർക്ക് ഇത്തരത്തിലുള്ള സുരക്ഷാ പഴുതുകളിൽ അല്ലെങ്കിൽ സുരക്ഷാ കാര്യങ്ങളിൽ ഇളവുകൾ നൽകുന്നുണ്ടോ, അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊസീജിയറൽ ലാപ്സ് ഉണ്ടോ എന്നാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ എവിടെയാണ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്ന് ദേവസ്വം അധികൃതർ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ആശങ്കയോടുകൂടിയാണ് എല്ലാവരും ഗുരുവായൂർ ക്ഷേത്രത്തെ ഇഷ്ടപ്പെടുന്നവരും ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഭക്തരും മറ്റുള്ള എല്ലാവരും ഈ വാർത്ത ആശങ്കയോടുകൂടിയാണ് ശ്രവിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് വലിയ വാർത്തയായിരുന്നു. പക്ഷേ ഇപ്പോൾ എങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ സുരക്ഷ പഴുതുകളില്ലാത്ത വിധം വർദ്ധിപ്പിക്കാമെന്നും വീഴ്ചയുണ്ടാകാതെ എങ്ങനെ സുരക്ഷാ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കാനുമുള്ള ഒരു ചർച്ചയുടെ ആവശ്യമുണ്ട് എന്ന് ഭക്തർ പറയുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇതിനോട് ഇതിനു മുമ്പ് തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വലിയ സുരക്ഷാ വീഴ്ചയും കണ്ടെത്തിയിരിക്കുന്നു. പവർ ബാങ്ക് പോലുള്ള ഉപകരണങ്ങൾ യാതൊരു കാരണവശാലും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ അതുണ്ടായിരിക്കുന്നു. ഈ സുരക്ഷാ വീഴ്ചയിൽ അധികാരികൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് വിവിധ ഹിന്ദു സംഘടനകൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.